സർ, ബീഹാറിലെ വോട്ടർ പട്ടിക ശുദ്ധീകരണം ഇപ്പോൾ വലിയൊരു വിവാദത്തിലായിരിക്കുകയാണ്. അവിടെ ഏതാണ്ട് 60 ലക്ഷത്തോളം പേരെയാണ് കാണാതായിരിക്കുന്നത്. അപ്പോൾ ഈ കാണാതായ അവസരം നോക്കിയിട്ട് നമ്മുടെ കോൺഗ്രസ് നേതാവ് പി ചിദംബരം രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഈ കാണാതായവരിൽ 6.5 ലക്ഷം പേരോളം തമിഴ്നാട്ടിലുണ്ടെന്നാണ്. ഈ തമിഴ്നാട്ടിൽ ഇത്രയും പേര് ബീഹാറിൽ നിന്ന് വന്നിട്ടുണ്ട് എന്നുള്ളത് അവിടുത്തെ മുഖ്യമന്ത്രി അറിഞ്ഞിട്ടുള്ളോ ഉണ്ടോ എന്നുള്ളത് വലിയൊരു സംശയമാണ്. അദ്ദേഹം അറിഞ്ഞിട്ടുണ്ടാകാനുള്ള സാധ്യത കുറവാണ്. ചിദംബരത്തിന്റെ ഇപ്പോഴത്തെ ഈ ഒരു പ്രസ്താവന എന്ന് പറയുന്നത് മാലേഗാവ് സ്ഫോടനവുമായി ബന്ധപ്പെട്ടുള്ള വിധി വന്നിരിക്കെ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിൽ പല നീക്കങ്ങളും ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. സത്യത്തിൽ എന്താണ് ചിദംബരം ഈ പറഞ്ഞതിന്റെ പൊരുൾ?
നല്ലൊരു ചോദ്യമാണത്. നല്ലൊരു ചോദ്യമാണ് ബിജില. എന്ന് വെച്ചാല് ഈ ബീഹാർ വോട്ടർ പട്ടിക ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ബീഹാറിൽ അവിടെ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുന്നു. ശുദ്ധീകരിച്ചപ്പോഴ് ഇപ്പൊ കരട് പട്ടിക പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. കരട് പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോഴ് അവിടെ നിലവിലുണ്ടായിരുന്ന 60 ലക്ഷം വോട്ടർമാരെ കാണാനില്ല. അതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണ്ടെത്തിയിരിക്കുന്നത്. അത് അവരുടെ ജോലിയാണ്, തെരഞ്ഞെടുപ്പിന് സമയത്ത് പട്ടിക ശുദ്ധീകരിച്ചെടുക്കുക എന്നുള്ളത്. ഈ 60 ലക്ഷം പേരില് ഏതാണ്ട് 20 ലക്ഷത്തിലധികം ആളുകൾ മരിച്ചുപോയവരാണ്. ആ മരണപ്പെട്ടവരെല്ലാം വോട്ടർ പട്ടികയിൽ പേരോടുകൂടി നിലനിൽക്കുന്നുണ്ട്. അവരെ മുഴുവനായിട്ട് കമ്മീഷൻ ഒഴിവാക്കി. ഏതാണ്ട് ഒരു 10-30 ലക്ഷത്തിലധികം ആളുകൾ, 30 ലക്ഷത്തിലധികം ആളുകൾ അന്യ സംസ്ഥാനങ്ങളിൽ തൊഴിൽ തേടി പോയിട്ടുണ്ട്. അപ്പൊ കമ്മീഷൻ അവരോട് ബന്ധുക്കളോട് ചോദിച്ചു, ഈ പോയവരെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ, അഡ്രസ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ, നിങ്ങളൊരു കാര്യം ചെയ്യ്, അവർക്ക് ഈ ഫോം പൂരിപ്പിച്ചയക്ക്, അയച്ചിട്ട് കത്തുകൾ അയക്ക്, അല്ലെങ്കിൽ നാട്ടിൽ വരാൻ പറയൂ. ചെയ്ത ശേഷം നിങ്ങൾ വോട്ടർ പട്ടികയിൽ അവരെ ഉൾപ്പെടുത്താം, അവരുള്ള രേഖകൾ തന്നാൽ മതി, കമ്മീഷന് അത് രേഖകൾ അയച്ചു തന്നാലും മതി, തപാലിൽ അയച്ചു തന്നാലും മതി എന്ന് പറഞ്ഞു. പക്ഷേ ഈ 30 ലക്ഷത്തിലധികം ആളുകളുടെയും ഒരു വിവരങ്ങളും ഇതുവരെ കമ്മീഷന് കിട്ടിയിട്ടില്ല. പിന്നെ ഒരു 5-10 ലക്ഷം ആളുകളെ കാണാനേ ഇല്ല, അവർ എവിടാണെന്ന് പോലും ആർക്കും അറിയാൻ വയ്യ എന്നാണ് പറയുന്നത്. ഇതൊക്കെ സംഭവിച്ചിരിക്കുന്നത് നമ്മുടെ ഈ മ്യാൻമാർ നേപ്പാൾ ബോർഡറിനോട് ചേർന്ന് കിടക്കുന്ന ഈ ബീഹാറിലെ ചില ജില്ലകളിലാണ് ഈ സംഭവം കൂടുതലായിട്ട് ഉണ്ടായിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇത് സംശയം വരുന്നത്. ഈ പട്ടികക്കകത്തിൽ സംശയം വരുന്നതിന്റെ കാര്യം അതുകൊണ്ടാണ്. അതുകൊണ്ടാണ് കമ്മീഷൻ ആ നടപടിയിലേക്ക് പോയത്. ഇപ്പൊ ഇന്നലെ വന്നിരിക്കുന്ന പുതിയ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്, ഈ ബീഹാറിൽ നിന്ന് കാണാതായ 60 ലക്ഷം വോട്ടർമാരില് 6.5 ലക്ഷം, കൃത്യമായിട്ട് ഒരു കണക്ക് വരുന്നുണ്ട്, 6.5 ലക്ഷം വോട്ടർമാര് തമിഴ്നാട്ടിലുണ്ടെന്നാണ് പി ചിദംബരം പറയുന്നത്. അദ്ദേഹത്തിന്റെ പ്രസ്താവന വന്നിട്ടുണ്ട്. പി ചിദംബരത്തെ നമുക്കറിയാം, 4 തവണ നമ്മുടെ ധനകാര്യമന്ത്രിയായിരുന്നു. 4 തവണ ധനകാര്യമന്ത്രിയായിരുന്നതും കേന്ദ്ര ആഭ്യന്തരമന്ത്രി ആയിരുന്ന ആളാണ് അദ്ദേഹം, ചിദംബരം.
പക്ഷെ അദ്ദേഹം കുറച്ചു നാളായിട്ട് ചിത്രത്തിലില്ല, അങ്ങനെ വലിയ രാഷ്ട്രീയത്തിൽ അങ്ങനെ സജീവമായിട്ട് ചർച്ചകളിലൊന്നുമില്ല. കാരണം ഇവർക്കെതിരെ ഒരുപാട് കേസ് നിലനിൽക്കുന്നുണ്ട്. ഒരു വലിയ കോർപ്പറേറ്റ് ലോയേഴ്സാണ് അദ്ദേഹത്തിന്റെ ഭാര്യ നളിനി ചിദംബരവും അതുപോലെ മകൻ കാർത്തി ചിദംബരവും. അവരൊക്കെ EDയുടെയൊക്കെ അന്വേഷണത്തിലാണ്. ഒരുപാട് അന്വേഷണ പരിധിയിൽ കിടക്കുന്നതും ഒരുപാട് കേസുകൾ നിലനിൽക്കുന്നതും ഒക്കെ ഉള്ള രാഷ്ട്രീയ പ്രവർത്തകരാണ്. ഇപ്പൊ ചിദംബരത്തെ അങ്ങനെ വലുതായിട്ടൊന്നും ഈ അടുത്ത സമയത്ത് അറിയുന്നില്ലായിരുന്നു. ഇപ്പൊ ഈ മലേഗാവ് സ്ഫോടനവുമായിട്ട് ബന്ധപ്പെട്ട് വന്നപ്പോഴാണ് അദ്ദേഹത്തിന്റെ പേര് വീണ്ടും ചർച്ച ചെയ്യാൻ തുടങ്ങി, ആളുകൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. അങ്ങനെ ഈ ചിദംബരം അങ്ങനെ പറയുന്ന പ്രസ്താവനയെ നമുക്ക് നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ ഒക്കത്തില്ല. ഈ 6 ലക്ഷം ആളുകൾ എന്ത് ചെയ്യും? തമിഴ്നാട്ടിലേക്ക് എങ്ങനെ വന്നിവര്? അല്ലെ തമിഴ്നാട്ടിന്റെ വോട്ടർ പട്ടികയിൽ അവരെ ചേർക്കാൻ പോകുന്നു. ചേർത്ത ശേഷം തമിഴ്നാട് രാഷ്ട്രീയത്തില് പിടിച്ചെടുക്കാൻ, തമിഴ്നാട് രാഷ്ട്രീയം പിടിച്ചെടുക്കാൻ BJPയോ സഖ്യകക്ഷികളോ ശ്രമിക്കുന്നു. അതാണ് ചിദംബരത്തിന്റെ ആരോപണത്തിന്റെ ഒരു പൊതു സ്വഭാവം എന്ന് പറയുന്നത്. പക്ഷെ ഈ ആരോപണം തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ അറിഞ്ഞിട്ടില്ല. തമിഴ്നാട്ടിൽ അങ്ങനെ ഒരു സംഭവം നടക്കണമെങ്കിൽ അവിടുത്തെ മുഖ്യമന്ത്രി അറിയേണ്ടതില്ലേ? പിന്നെ ഇവർ എങ്ങോട്ടൊക്കെ വന്നിരിക്കുകയാണ് ഇവര്? ഇപ്പൊ രണ്ട് സാധ്യതകളാണുള്ളത്. ഒന്ന്, തമിഴ്നാട് നഗരത്തിലാണ്, നഗരപ്രദേശങ്ങളിലാണ് അവർ വരുന്നതെങ്കിൽ അത്തരത്തിലുള്ള പിന്നെ ചെറുകിട പണിസ്ഥലങ്ങളിലോ അല്ലെ കൂലി തൊഴിലാളികളായിട്ടൊക്കെയാണ് വരുന്നതെങ്കിൽ ചെന്നൈ മണ്ഡലം, ചെന്നൈക്ക് ചുറ്റുവട്ടത്തുള്ള മണ്ഡലങ്ങൾ DMKക്ക് സ്വാധീനമുള്ള മണ്ഡലങ്ങളാണ്. അവിടെ വരുമ്പോൾ തീർച്ചയായിട്ടും സ്റ്റാലിൻ അറിയണം, അല്ലെങ്കിൽ DMK നേതാക്കൾ അറിയണം. ഇത് സ്റ്റാലിൻ അറിഞ്ഞിട്ടില്ല. പിന്നെ അല്ലെങ്കിൽ ഇവർ എങ്ങോട്ടാണ് പോയിരിക്കുന്നത്? ഈ ചിദംബരത്തിന്റെ മണ്ഡലം, അവരുടെ ശക്തി കേന്ദ്രമായ അവരുടെ പഴയ നാട്ടുരാജ്യമായ ശിവഗംഗയിലേക്കാണോ പോയിരിക്കുന്നത്? അതുമാണ് ശ്രദ്ധിക്കേണ്ടത്. ചിലപ്പോ ഇനി അങ്ങനെയാണ്, കൃത്യമായിട്ട് സ്ഥലം ചിദംബരം പറയുന്നില്ല. ശിവഗംഗ എന്ന് പറയുന്നത് അവരുടെ സാമ്രാജ്യമായിരുന്നു. അദ്ദേഹത്തിന്റെ മുത്തച്ഛൻ അണ്ണാമല ചെട്ടിയാർ എന്ന് പറഞ്ഞ അവിടുത്തെ വലിയ നാട്ടുരാജാവായിരുന്നു. അവരുടേതാണ് അണ്ണാമലൈ സർവകലാശാല. അണ്ണാമലൈ സർവകലാശാലയൊക്കെ അവരുടേതാണ്. ഇന്ത്യൻ ബാങ്ക്, ഇതിന്റെയൊക്കെ സ്ഥാപിച്ച അദ്ദേഹത്തിന്റെ മുത്തച്ഛൻ, അമ്മയുടെ അച്ഛൻ വലിയ നാട്ടുപ്രമാണിയും കോടീശ്വരനാണ്, ശതകോടീശ്വരനായിരുന്നു അവിടുത്തെ. അതേപോലെ ചെട്ടിനാട് പ്രദേശങ്ങൾ, ചെട്ടിനാട് നമുക്കറിയാം രുചിയുടെ, തമിഴ്നാടിന്റെ രുചിക്ക് പ്രസിദ്ധമായ ചെട്ടിനാട് പ്രദേശങ്ങൾ, അതൊക്കെ ശിവഗംഗ ജില്ലയിലാണ്. അവിടെയൊക്കെ ഒരുപാട് അന്യസംസ്ഥാന തൊഴിലാളികൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഒരുപാട് ഹോട്ടലുകളും മറ്റു കാര്യങ്ങളും ഒക്കെ അവിടെ നിലനിൽക്കുന്നുണ്ട് ചെട്ടിനാട്ടിൽ. ഇനി ആ ഹോട്ടലുകളിൽ ഈ കേരളത്തിലെന്ന് പറഞ്ഞതുപോലെ വല്ല പൊറോട്ട അടിക്കാനോ സവാള എരിയാനോ ഒക്കെ ആയിട്ട് അവർ വന്നിട്ടുണ്ടോ? എവിടെ നിന്നാണ്? ഇവിടെ എന്തായാലും നമ്മൾ ഈ പറഞ്ഞില്ലേ, കണക്ക് അദ്ദേഹത്തിന് കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. 6.5 ലക്ഷം പേരുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന് പറഞ്ഞില്ലേ, ധനകാര്യ പഴയ പിന്നെ ആഭ്യന്തരമന്ത്രി ആയിരുന്നതുകൊണ്ട് അത്തരം വിവരങ്ങളൊക്കെ കിട്ടാനായിട്ട് അദ്ദേഹത്തിന് എളുപ്പമാണ്. വിവരങ്ങൾ കിട്ടാൻ എളുപ്പമാണ്. അതേപോലെ തന്നെ വോട്ടർ പട്ടികയുമായിട്ട് ബന്ധപ്പെട്ട്, തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട ചില വിഷയങ്ങളിൽ അദ്ദേഹം നേരത്തെ വിവാദത്തിൽ ചെന്ന് പെട്ടിട്ടുമുണ്ട്.
ഒരിക്കല് തമിഴ്നാട് മുഖ്യമന്ത്രി ജയലളിത, ഇദ്ദേഹത്തിനെതിരെ ഒരു പരാതി വന്നിട്ടുണ്ട്. ജയലളിത തന്നെ പരാതി കൊടുത്തിട്ടുണ്ട്. ഒരിക്കലും ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സമയത്ത് ഇദ്ദേഹം ശിവഗംഗ മണ്ഡലത്തിൽ തോറ്റുപോയി. ആദ്യം വോട്ടെണ്ണിയപ്പോൾ ഇലക്ട്രോണിക് വോട്ടെണ്ണിയ സമയത്ത്, ആ പുതിയതായിട്ട് ഈ ഇലക്ട്രോണിക് വോട്ട് വരുന്ന സമയമാണ്. അവിടെ ADMKയുടെ ജയലളിത സ്ഥാനാർത്ഥിയായ കണ്ണപ്പനാണ് ജയിച്ചത്. ഏതാണ്ട് 3000 3500 വോട്ടിന് ജയിച്ചതായിട്ട് ആദ്യത്തെ പ്രഖ്യാപനം വന്നു. ചിദംബരം അതിനെതിരെ പരാതി വന്നു. പരാതി വന്നിട്ട് റീകൗണ്ടിങ് ആവശ്യപ്പെട്ടു. അപ്പൊ ഈ കണ്ണപ്പൻ കുറച്ച് വോട്ട് മറിച്ചു കൊടുത്തു എന്നുള്ളതായിരുന്നു അന്നത്തെ ആരോപണം. എന്തായാലും റീകൗണ്ടിങ് വന്നു. റീകൗണ്ടിങ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഏതാണ്ട് 3400 വോട്ടിന് ചിദംബരം ജയിച്ചു കയറുകയായിരുന്നു ആ മണ്ഡലത്തിൽ നിന്ന്. അപ്പൊ ഈ ഇലക്ഷൻ സംബന്ധിച്ചുള്ള ഗാംബ്ലിംഗ്, ഈ സംഭവം അതിനകത്ത് എന്തൊക്കെയാണ് നടക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് നല്ല ധാരണയുള്ള ആളാണ് ചിദംബരം. അപ്പൊ അതുകൊണ്ട് അത്തരത്തിൽ വല്ലതുമാണോ അദ്ദേഹം ഉദ്ദേശിക്കുന്നത്? അത് മനസ്സിലാവുന്നില്ല എന്താണ് ഇതിന്റെ ഒരു പോക്കെന്നുള്ളത്. ഇതൊന്നുമല്ലാതെ മറ്റൊരു വ്യാഖ്യാനം ഇപ്പൊ വരുന്നത്, ഈ ചിദംബരം നിശബ്ദനായിട്ടൊക്കെ ഇരിക്കുകയാണ്. നിശബ്ദനാകാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹം അമിത്ഷായെ കയറി പറഞ്ഞതുപോലെ ഒരു അബദ്ധം കാണിക്കാൻ പോയതാണ്. അമിത്ഷായെ പിടിച്ച് ജയിലിലിടാനായിട്ട് അദ്ദേഹം ആഭ്യന്തരമന്ത്രിയായിരുന്ന സമയത്ത് അമിത്ഷായെ ജയിലിലിടാൻ പോയതാണ് ചിദംബരത്തിന് തിരിച്ചടിയായത്. നമ്മളെല്ലാം കണ്ടതുപോലെ തിരിച്ചു വന്ന ശേഷം അദ്ദേഹം ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. അമിത്ഷാ കാത്തിരിക്കുകയായിരുന്നു. നമ്മുടെ അണലിയൊക്കെ കാത്തിരിക്കുന്നത് പോലെ പുള്ളി കൃത്യമായിട്ട് കാത്തിരുന്നു. കാത്തിരുന്ന ശേഷം കൃത്യമായ കേസ് കൈക്കിട്ടി. കേസ് കൈക്കിട്ടി EDയും കേന്ദ്ര ഏജൻസികളൊക്കെ അന്വേഷിച്ചു. പക്ഷെ ചിദംബരം പിടികൊടുത്തില്ല. പിടികൊടുക്കാതെ അവസാനം അറസ്റ്റ് വാറണ്ടായി. ചിദംബരത്തിന് വാറണ്ടായി. അദ്ദേഹം രക്ഷയില്ലാതെ ഓടി ഓടി വീട്ടിലേക്ക് കയറി. അദ്ദേഹത്തിന്റെ സ്വന്തം ഡൽഹിയിലുണ്ടായിരുന്ന വീട്ടിൽ കയറി. ആ വീട് വളഞ്ഞാണ് EDയും പോലീസും ഒക്കെ ഉദ്യോഗസ്ഥന്മാർ ചേർന്ന് ഒരു കേന്ദ്രമന്ത്രിയെ അറസ്റ്റ് ചെയ്തത്. എല്ലാവരും കണ്ട കാഴ്ചയാണത്. വളഞ്ഞിട്ട ശേഷം അദ്ദേഹം പറഞ്ഞില്ല, അദ്ദേഹം ബാത്റൂമിൽ പോകാനുള്ള അനുവാദം ചോദിച്ചിട്ട് പോലും കൊടുത്തില്ല. അങ്ങനെ വളഞ്ഞിട്ട് പിടിച്ച് അറസ്റ്റ് ചെയ്യായിരുന്നു ചിദംബരത്തെ. ഏതാണ്ട് 10-100 ദിവസം ഇന്ത്യയുടെ 4 തവണ ധനകാര്യമന്ത്രിയായ ആഭ്യന്തരമന്ത്രിയായ ചിദംബരവും ജയിലിൽ കിടന്നു. അപ്പൊ അമിത്ഷാ കൃത്യമായിട്ട് അതിനെ പ്രതികാരം ചെയ്തു. ഒരു പക്ഷെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ ഇപ്പൊ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയാണ് ഈ മലേഗാവ് സ്ഫോടനം. നമുക്കറിയാവുന്നതുപോലെ 45 പേരുടെ മരണത്തിനിടയാക്കിയ മലേഗാവ് സ്ഫോടനത്തിന്റെ വിധി വന്നു. ആ വിധി വന്ന സമയത്ത് ചില ഹിന്ദു സംഘടനാ നേതാക്കന്മാരും അവരുടെയൊക്കെ പേരിലായിരുന്നല്ലോ ആരോപണം. അവരാണ് ബോംബ് വെച്ചത്, ഈ ബൈക്കിൽ ബോംബൊക്കെ കൊണ്ടുവച്ചത് അവരായിരുന്നെന്നായിരുന്നു ആരോപണം. അതിന്റെ പേരിൽ RSSന്റെ സർസംഘ ചാലക് മോഹൻ ഭാഗവത്തിനെ വരെ അറസ്റ്റ് ചെയ്യാൻ നീക്കമുണ്ടായിരുന്നു. എന്നോട് പറഞ്ഞിരുന്നു എന്നാണ് ഒരു കഴിഞ്ഞ ദിവസം ഒരു പിന്നെ മഹാരാഷ്ട്രയിൽ നിന്ന് വിരമിച്ചൊരു പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. എന്നോട് പറഞ്ഞിരുന്നു മോഹൻ ഭാഗവത്തിനെ അറസ്റ്റ് ചെയ്യണമെന്ന്. എന്തായാലും അത്തരം കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. എന്തായാലും ആ കേസിലുണ്ടായിരുന്ന മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ടു. അത് ആസൂത്രണം ചെയ്തത് അതിന്റെ ചില കോൺസ്പിറസി, ആ കോൺസ്പിറസിക്കകത്തിൽ അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന ചിദംബരത്തിനും ചില പങ്കുകളൊക്കെ ഉണ്ടെന്നുള്ള വാർത്തകളും ചില സൂചനകളും ഒക്കെ വരുന്നുണ്ടായിരുന്നു.
അപ്പൊ അതുകൊണ്ട് ഈ മോഹൻ ഭാഗവത്തിനെ അറസ്റ്റ് ചെയ്യാൻ ചിദംബരം തീരുമാനിച്ചിരുന്നു, അല്ലെങ്കിൽ അന്നത്തെ സർക്കാർ തീരുമാനിച്ചിരുന്നുള്ള വാർത്തയാണോ ഈ പെട്ടെന്ന് ഈ വോട്ടർ പട്ടികയിലും തമിഴന്മാരെല്ലാരും പിന്നെ ബീഹാറികളെല്ലാം കൂടെ തമിഴ്നാട്ടിലേക്ക് കയറി വരുന്നു എന്നുള്ള ചിദംബരത്തിന്റെ ആരോപണത്തിന് പിന്നിലെന്നും വ്യക്തമാകുന്നില്ല. അതാണ് എന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങള് ചില ആളുകൾ സൂചിപ്പിക്കുന്നത്. അല്ലെങ്കിൽ DMKയുമായിട്ട് അടുക്കാനുള്ള ശ്രമമാണോ, സ്റ്റാലിനുമായിട്ട് അടുക്കാനുള്ള ഒരു ശ്രമം നടത്തും. സ്റ്റാലിനുമായിട്ട് അടുക്കാനായിട്ട് പലരും ശ്രമിക്കുന്നുണ്ട്. ഈ അടുത്ത സമയത്ത് കണ്ടില്ലേ, പനീർസെൽവം അടക്കമുള്ളവരൊക്കെ അങ്ങോട്ട് പോകുന്നുണ്ട്. ഇപ്പൊ BJPക്കെതിരെ അവിടെ തെരഞ്ഞെടുപ്പ് വരാൻ, അവിടെയും തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അപ്പൊ അത് മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ളൊരാണോ ചിദംബരം നടത്തിയിരിക്കുന്നതെന്ന് അറിയത്തില്ല. എന്തായാലും കൊള്ളാം, വളരെ ശ്രദ്ധേയമായ ഒരു പ്രസ്താവനയാണ്. അദ്ദേഹം ട്വീറ്റ് ചെയ്തിരിക്കുകയാണ്. തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ അറിഞ്ഞിട്ടില്ല, പക്ഷെ തമിഴ്നാടിന് സ്റ്റാലിന് ട്വീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ചിദംബരം, ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ട്.